ഹെൽത്ത് കെയർ വിസ ചട്ടങ്ങൾ കൂടുതൽ കർക്കശമാകുമ്പോൾ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള നിരവധി വിദേശ തൊഴിലാളികളാണ് കഷ്ടത്തിലാകുന്നത്. കഴിഞ്ഞ വർഷം യു കെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം തൊഴിൽ വിസകളാണ് വിദേശ തൊഴിലാളികൾക്ക് നൽകിയത്. അതിൽ മുപ്പത്തിയൊൻപതിനായിരം പേർ ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നുവെന്ന് കണക്കുകൾ കാണിക്കുന്നു. ഇങ്ങനെ ജോലിക്കെത്തി എന്തെങ്കിലും വിധത്തിൽ ജോലി നഷ്ടപ്പെടുകയോ സ്പോൺസർ അയോഗ്യനാക്കപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ പുതിയ സ്പോൺസറെ കണ്ടെത്താൻ കൂടുതൽ സമയം അനുവദിക്കണമെന്ന് കുടിയേറ്റ തൊഴിലാളികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഓൺലൈൻ നിവേദനത്തിന് അത് പുറത്തിറങ്ങിയ ദിവസങ്ങൾക്കകം തന്നെ ആയിരക്കണക്കിന് ഒപ്പുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഈ മാസം ആദ്യം മുതൽ പ്രാബല്യത്തിൽ വന്ന നിയമമനുസരിച്ച് ഇംഗ്ലണ്ടിൽ കെയർ വർക്കർമാരുടെ സ്പോൺസർമാരായ കെയർ സേവനദാതാക്കളായ കമ്പനികൾ കെയർ ക്വാളിറ്റി കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യണം. ഈ മേഖലയിലെ തൊഴിലാളികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയുവാനായിട്ടാണ് ഈ പുതിയ നിയമം കൊണ്ടുവന്നത് എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള നിരവധി വിദേശ കെയർ വർക്കർമാർക്ക് ഈ നീക്കം ഏറെ ക്ലേശങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ സ്പോൺസർമാർ ആയിരുന്നവരിൽ പലരും ഈ പുതിയ നിയമം വന്നതോടെ സ്പോൺസർമാർ അല്ലാതായി തീർന്നു. ഇതോടെ ഇവരുടെ സ്പോൺസർഷിപ്പിൽ എത്തിയവർക്ക് യു കെയിൽ തുടരണമെങ്കിൽ മറ്റൊരു സ്പോൺസറെ കണ്ടെത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനായി നിയമം അനുവദിക്കുന്നത് കേവലം അറുപത് ദിവസങ്ങൾ മാത്രവും. ഒരു കുടുംബത്തെ സംബന്ധിച്ച് തിരികെ പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തുവാനൊക്കെ അറുപത് ദിവസങ്ങൾ തീരെ കുറവാണ് എന്ന് ഈ നിവേദനം തയ്യാറാക്കിയ ബാലകൃഷ്ണൻ ഗോപാലൻ പറയുന്നു. മക്കളുടെ സ്കൂൾ പഠനവും താറുമാറാകുമെന്ന് മാത്രമല്ല, വാടക അഡ്വാൻസ് തിരികെ ലഭിക്കാനും ബുദ്ധിമുട്ടാകും. അതുപോലെ ടിക്കറ്റ് ചാർജുകൾ, റീലൊക്കേഷൻ ചെലവുകൾ എന്നിവയൊക്കെ കണ്ടെത്തേണ്ടതുണ്ട് ബാലഗോപാൽ പറയുന്നു. ഒരുപാട് ഹെൽത്ത് കെയർ വർക്കർമാർക്ക് യു കെയിൽ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അവരെ സ്പോൺസർ ചെയ്തിരുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതിയ നിയമം വന്നതോടെ നഷ്ടമായതിനാൽ ജോലി പ്രതീക്ഷിച്ച് ഇവിടെ പുതിയതായി എത്തിയ പലർക്കും തൊഴിൽ ലഭിച്ചിട്ടുമില്ല. ഇത്തരം സാഹചര്യത്തിൽ തൊഴിൽ നഷ്ടമായ ഹെൽത്ത് കെയർ വർക്കർമാർക്ക് പുതിയ ജോലി കണ്ടെത്തുന്നതുവരെ ഒരു വർഷം യു കെയിൽ താമസിക്കാനുള്ള അനുവാദം നൽകണമെന്നാണ് നിവേദനത്തിൽ ആവശ്യപ്പെടുന്നത്. പെറ്റീഷനിൽ ഒപ്പുവെക്കാൻ petition dot parliament dot U K slash petition slash ആറ് അഞ്ച് എട്ട് മൂന്ന് എട്ട് ഒൻപത് എന്ന ലിങ്ക് ഉപയോഗിച്ച് സാധിക്കുന്നതാണ്.